bhavana പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നടി ഭാവന ആദ്യമായി നിർമ്മാണ പങ്കാളി ആവുകയാണ്. ജനുവരി 30-ന് റിലീസ് ചെയ്യാനിരിക്കുന്ന അനോമി എന്ന ചിത്രത്തിലൂടെയാണ് തിരിച്ചുവരവ്. ഒരു സയന്റിഫിക് ത്രില്ലർ മിസ്റ്ററി ചിത്രമാണ് അനോമി. സാറ ഫിലിപ്പെന്ന കരുത്തുറ്റ കഥാപാത്രമായാണ് ഭാവനയുടെ തിരിച്ചുവരവ്. കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന റീൽ വെച്ചാണ് അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചത്. റിലീസിന്റെ തുടക്കത്തിൽ തന്റെ അഴിച്ചിട്ട മുടി വാരിക്കെട്ടി വരുന്ന ഒരു ശക്തമായ കഥാപാത്രത്തെയാണ് കാണാൻ സാധിക്കുന്നത്. ഭാവനയുടെ കരിയറിലെ തന്നെ 23 വർഷങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് വീഡിയോയുടെ തുടക്കം ഉള്ളത്. ഭാവനയുടെ 90-ാമത്തെ ചിത്രമായ അനോമി കാലം കാത്തുവച്ച തിരിച്ചുവരവാണെന്ന് അടിക്കുറിപ്പോടുകൂടിയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. റീൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നതിന് പിന്നാലെ ഗംഭീര പ്രതികരണവുമാണ് സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. പോസ്റ്റ് ചെയ്ത നിമിഷങ്ങൾക്കകം വീഡിയോ വൈറൽ ആവുകയും ചെയ്തു. ദുൽഖർ സൽമാനാണ് അനോമിയുടെ ടൈറ്റിലും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തുവിട്ടത്. മഞ്ജു വാര്യർ, റീമ കല്ലിങ്കൽ, അമൽ നീരദ്, പാർവതി, തെന്നിന്ത്യൻ താരങ്ങളായ സൂര്യ, ജ്യോതിക തുടങ്ങി നിരവധി പേർ ഭാവനയുടെ റീൽ പങ്കുവച്ചു. നവാഗതനായ റിയാസ് മാരാത്താണ് ചിത്രം തിരക്കഥയെഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും മുന്നിൽ അടിപതറാതെ മുന്നോട്ട് നിന്ന ഭാവനയുടെ തിരിച്ചുവരവ് ആയാണ് ആരാധകർ കാണുന്നത്. മലയാളികളുടെ പ്രിയതാരമായ ഭാവനയുടെ അഭിനയ ജീവിതം 23 വർഷം പിന്നിടുകയാണ്. നമ്മൾ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിൽ എത്തി കഠിനാധ്വാനം കൊണ്ടും തകർക്കാനാകാത്ത ഇച്ഛാശക്തി കൊണ്ടും മലയാള സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്തിയ ഭാവന ഇന്നോളം കാണാത്ത വേഷപ്പകർച്ചയിലൂടെയാണ് അനോമിയിലൂടെ എത്തുന്നത്. അഭിനയ മികവിനൊപ്പം തന്നെ വ്യക്തിജീവിതത്തിലെ കരുത്തുറ്റ നിലപാടുകൾ കൊണ്ട് ഒട്ടേറെ സ്ത്രീകൾക്ക് പ്രചോദനമായി മാറിയ ഭാവനയുടെ കരിയറിലെ സുപ്രധാനമായ ഒരു നാഴികക്കല്ലായിരിക്കും ഈ ചിത്രം. ഒരു സാധാരണ കുറ്റാന്വേഷണ സിനിമ എന്നതിലുപരി അന്വേഷണത്തിന്റെ സാധ്യതകളെ ഏറ്റവും ക്രിയേറ്റീവായി ഉപയോഗപ്പെടുത്തിയ ഒരു സിനിമ കൂടിയായിരിക്കും അനോമി. വൈകാരികമായി ഏറെ ആഴമുള്ള സാറ എന്ന ഫോറൻസിക് അനലിസ്റ്റ് കഥാപാത്രമായാണ് ഭാവന ചിത്രത്തിൽ എത്തുന്നത്. ചിത്രത്തിൽ മറ്റൊരു പ്രധാന വേഷത്തിൽ എത്തുന്നത് നടൻ റഹ്മാനാണ്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായാണ് റഹ്മാൻ ഈ ചിത്രത്തിൽ എത്തുന്നത്. എന്തായാലും ജനുവരി 30-ാം തീയതി റിലീസ് ചെയ്യുന്ന ഈയൊരു ചിത്രം ഭാവനയുടെ ആരാധകർ കാത്തിരിക്കുകയാണ്.